ഒരു രക്ഷയില്ലാത്ത കോടയെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത കോടയാണ്. ഒരു സാധനം അപ്പുറത്തുള്ളത് പോലും കാണാൻ പറ്റാത്ത അവസ്ഥയല്ലേ മേ?
എന്നിൽ ചേരും നാളമേ പ്രിയരാഗമേ, നമ്മൾ തേടും താളമേ മനതാരിലാ. നെഞ്ചില്ലാളുന്ന കനിവാണോ കനവാണോ പൊന്നേ, ഓ എന്നിൽ ഏതേതോ പറയാൻ മറന്ന നിലാവേ.
What's up guys, welcome back to another vlog. അപ്പോൾ ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇല്ലിക്കക്കല്ല് റൂട്ട് പിടിച്ചോണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂട്ടത്തിൽ അമ്മയുണ്ട്, അതുപോലെ തന്നെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇല്ലിക്കൽ പ്രോപ്പർ ഇല്ലിക്കക്കല്ലല്ല, ആ ഇല്ലിക്കക്കല്ലിൻ്റെ ബാക്ക് സൈഡാണ് നമ്മൾ പോണത്. കാര്യം അവിടെ ഒരു അടിപൊളി ഒരു ക്ലൈമറ്റ് തന്നെയാണ് ഈ ഒരു സമയത്തെന്ന് പറയണത്. അപ്പം നമ്മൾ ഇല്ലിക്കക്കല്ലിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് പോണത്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു എൺപത്തിയഞ്ച് കിലോമീറ്ററാണ് നമ്മുടെ ഇല്ലിക്കക്കല്ലുള്ളത്. കോട്ടയം ജില്ലയിലാണ്. അപ്പം ഞാനിപ്പോൾ ചേർത്തലയിൽ നിന്നാണ് ഇറങ്ങിയതുകൊണ്ട് തന്നെ എയ്റ്റി ഫൈവ് കിലോമീറ്റർ ഉള്ളൂ നമുക്ക് ഇല്ലിക്കക്കല്ലിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇറങ്ങിയത്. ഏകദേശം ഒരു രണ്ട് മണിയായപ്പോഴാണ് ഇറങ്ങിയത്. ഇനി നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇടയ്ക്ക് വെച്ച് ജോയിൻ ചെയ്യുള്ളൂ. കാര്യം അമ്മ കൂട്ടത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് കെയർഫുള്ളായിട്ട് വണ്ടി ഓടിച്ച് പോകാമെന്ന് ഓർത്ത്, പറപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്ത്. അപ്പം നമ്മൾ പതിയെ ഇറങ്ങി പോകാമെന്നുള്ള രീതിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇടയ്ക്ക് അവർ വഴിയിൽ വെച്ച് അവർ ജോയിൻ ചെയ്യും. അപ്പം നമുക്ക് എന്തായാലും ഒരു ചായ കുടിക്കാം.
മാനത്താരാരെ മാറിൽ മയങ്ങും നീലാവേ, കന്നിപ്പാടത്ത് ഞാനന്നറിഞ്ഞ നീലാവേ.
അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫ്രണ്ട്സിനെ നമുക്ക് വഴിയിൽ വെച്ച് മീറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ ഒരുമിച്ചായി യാത്ര.
ഇതാണ് ഷാഫി, ഷാഫി പറമ്പിൽ. ഞങ്ങളിപ്പോ കുടിച്ച് അവിടെ നിന്നപ്പോഴാണ് വിളിച്ചത്. അപ്പൊ ഓവർടേക്ക് ഓവർടേക്ക് ചെയ്ത് പോന്നു. പോവാം.
തങ്കച്ചേലുള്ള അലിവുള്ള മനമുള്ള പെണ്ണേ.
ഷാഫിക്ക, അമ്മ എങ്ങനെയുണ്ട് സ്ഥലം? എന്ത് കൊള്ളാം. ഇവിടെ സ്ഥലം മേടിച്ച് വീട് വെക്കാൻ പോയി. അങ്ങനെ നമ്മൾ ഇല്ലിക്കക്കല്ല് ബാക്ക് സൈഡ് റോഡിലേക്ക് കയറിയിരിക്കുവാണ്. കയറിയപ്പോ തന്നെ ഇവിടെ വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. നൈസ് സ്ഥലമാണ്, ഇഷ്ടപ്പെട്ട്. അപ്പൊ നമുക്കൊരു സിനിമാറ്റിക് വീഡിയോയിലേക്ക് പോവാം.
ഓ ചാരത്താരാണോ നിരയാലെ സഖിമാരോ കണ്ണേ, ഈ മനോഹര തീരമേ കണ്ണെറിഞ്ഞ കാലമേ, നാളെ നീളെ പാടുവാൻ വന്നണഞ്ഞ രാവ് നീ.
ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുണ്ടായിരുന്നു.
That is കല്ലുവാഴ ഗൈസ്. അമ്മ പറയണത് കല്ലുവാഴയാണ്. അത് ഒരു വർഷമൊന്നും അല്ലല്ലോ അമ്മ,
ആ, ഓരോ വർഷങ്ങൾ കഴിയുമ്പോൾ കൊലക്കത്തുള്ളൂ.
ഏതാണ്ട് ആറ് വർഷം പന്ത്രണ്ട് വർഷം കഴിയുമ്പോഴെന്തോ കൊലക്കുള്ളു. പണ്ട് വീട്ടിലുണ്ടായിരുന്നു. ദേ ഇതാണ് ഗൈസ് അമ്മ പറഞ്ഞ കല്ലുവാഴ കൊലച്ചേക്കണം. അതായത് കുറേ വർഷങ്ങളെടുത്ത് കൊലക്കണ കൊലയാണ് ഈ കാണാൻ കാണുന്നത്. നമ്മൾ എത്രയോ വർഷങ്ങളെടുക്കുമ്പോൾ മാത്രമേ കൊലയ്ക്കുള്ളൂ. ആ കൊലയാണ് ഗൈസ് ഈ തൂങ്ങി കിടക്കണത്. ഏ
ഇനി അവിടെ മാങ്ങയാ കിടക്കുന്നത്.
ആങ്ങേ
ഇനി അതന്നെ ഇങ്ങനെ കായ
ചക്ക ചക്ക ചക്കയാണമ്മേ.
ഉറപ്പ് ചക്കയാ.
ആ ചക്കയാണ്, പ്ലാവാ പ്ലാവ്.
അങ്ങനെ നമ്മൾ മല കയറി തുടങ്ങി. ചെറിയ തണുപ്പും കാര്യങ്ങളും ചെറിയ ചെറിയ കോടകളൊക്കെ അടിച്ചു തുടങ്ങി. അമ്മയാണെന്നുണ്ടെങ്കിൽ ചുറ്റും വീഴ്ചണ്ടാ വന്നെ. കാര്യം എല്ലാ മരങ്ങളും എല്ലാ ചെടികളും എല്ലാം അമ്മ നോക്കി നോക്കിയാണ് വന്നത്. ഞാൻ അങ്ങനെ നോക്കാറില്ല. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ ആ ഒരു സീനറി ആസ്വദിച്ച് പോകുന്നേ ഉള്ളൂ. പക്ഷെ അമ്മ ആയിട്ട് പോയ സമയത്ത് കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. അത് അതാണ്, അത് ആ ചെടിയാണ്, അങ്ങനെ അങ്ങനെ അങ്ങനെ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ദൈവമേ കോട കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വന്നത്. കോട കിട്ടുമെന്ന് എനിക്കറിയായിരുന്നു. കാര്യം മൺസൂൺ ടൈം കൂടിയല്ലേ, കോട കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ഇത്രയ്ക്കൊരു കോട കിട്ടുമെന്ന് ഞാൻ എൻ്റെ ജന്മത്തോർത്തില്ല കേട്ടാ. കാര്യം അമ്മാതിരി കോടയായിരുന്നു. അമ്മ എന്നോട് പറഞ്ഞ്, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാടാ ഇത്രയും മഞ്ഞ് കാണുന്നത്. അത്രയ്ക്ക് മഞ്ഞായിരുന്നു അവിടെ. പൊള്ളി എന്ന് പറഞ്ഞാൽ പൊള്ളിയായിരുന്നു.
ഒരു രക്ഷയില്ലാത്ത കൊടയെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത കൊടയാണ്. ഒരു സാധനം അപ്പുറത്തുള്ളത് പോലും കാണാൻ പറ്റാത്ത അവസ്ഥയല്ലേ അമ്മേ? എങ്ങനെയുണ്ട്?
സൂപ്പർ. അത് നിങ്ങൾക്ക് അവരെ കാണുമ്പോൾ മനസ്സിലാവും എത്ര കോട ഉണ്ടത്. വിഷയ സാധനം കേട്ടോ, ഒരു രക്ഷയില്ല, ഒടുക്കത്തെ കോട.
എന്നിൽ ചേരും നാളമേ പ്രിയരാഗമേ, നമ്മൾ തേ
ഇവിടെ അങ്ങനെ എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്കിവിടെ വന്ന് നേരെ കയറാവുന്നതാണ് മല. അപ്പം കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കയറണ വഴി ഒന്ന് നോട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ തിരിച്ചിറങ്ങി വരികയും വേണം. പിന്നെ ഇവിടെ ഇടിമിന്നലിനൊക്കെ വളരെ സാധ്യതയുള്ളൊരു സ്ഥലമാണ്. അപ്പം എല്ലാവരും കെയർഫുള്ളായിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. പിന്നെ ഞങ്ങൾ നേരെ എന്ത് ചെയ്ത്, നേരെ ഞാനും അമ്മയും നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി അങ്ങോട്ട് മല അങ്ങോട്ട് കയറി.
അങ്ങനെ നമ്മളിപ്പോൾ ഏതോ ഒരു മലയുടെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഏതോ ഒരു മലയല്ല, ഇല്ലിക്കൽ കല്ലിൻ്റെ ബാക്ക് സൈഡ്. ഇപ്പം ഇവിടെ ആരുമില്ല. അങ്ങനെ നടന്ന് നടന്ന് എവിടെയോ വന്ന് വഴിയൊക്കെ ബ്ലോക്കായിട്ടുണ്ട്. ഏ അങ്ങനെ നമ്മൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അത്യാവശ്യം നല്ല കയറ്റമുണ്ട്, പക്ഷെ നല്ല വൈബുണ്ട്, നല്ല രസമാണ്. പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ സഞ്ചരിച്ച് മലയുടെ ഏതോ ഒരു ദിക്കിലെത്തിയിരിക്കുന്നു.
ഒന്നും അറിയാൻ പാടില്ല ദൈവം.
ഇനി ഞങ്ങളെങ്ങനെ തിരിച്ചു പോകും?
വഴി പോലും അറിയില്ല.
ഇതാണ് വന്ന വഴി.
ദൈവത്തെ അതിലേ തന്നെ ഇങ്ങോട്ട് വരാൻ തോന്നുന്നു.
അങ്ങനെ നമ്മളിപ്പോൾ ഇല്ലിക്കക്കല്ലിൻ്റെ മേളിലെ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. എവിടെയാണെന്ന് ചോദിച്ചാൽ ഒന്നും അറിയത്തില്ല, ഏതോ ഒരു വഴിയൊക്കെ കയറി വന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇല്ലിക്കൽ വ്ലോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. ഇനിയിപ്പോൾ തിരിച്ചു പോണ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനി ഷൂട്ട് ചെയ്യണമെന്നില്ലല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും ടാറ്റാ.
നമ്മൾ തേടും നാളമേ മനതാരിലാ, നെഞ്ചില്ലാളുന്ന കനിവാണോ കനവാണോ പൊന്നേ, ഓ എന്നിൽ ഏതേതോ പറയാൻ മറന്ന നിലാവേ, ഈ മനോഹര തീരമേ.